ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കുമ്പിടിയിലെ ചേട്ടൻ്റെ വീട്ടിലാണ്. അന്ന് വിഷു തലേ ദിവസം ഞാനും ചേട്ടനും പോയി സാധനങ്ങൾ, വിഷുക്കണിക്ക് ഒരുക്കാനുള്ള സാധനങ്ങൾ മേടിക്കാൻ പോയേക്കുവാണ്. എന്താ തിങ്കളാഴ്ചയാണല്ലോ വിഷു. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ച രാവിലെ തന്നെ 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എത്തിയിരുന്നു. എന്തായാലും ചിപ്സൊക്കെ ഉണ്ടാക്കാമെന്ന് അമ്മ പറഞ്ഞപ്പോൾ ചക്കയൊക്കെ ഒരുക്കുവാണ് ഞാനും അമ്മയും എല്ലാം കൂടി. അപ്പോൾ ചക്കക്കുരുവും ചകണിയും എല്ലാം അടർത്തി മാറ്റിയിട്ട് ഞങ്ങൾ ചിപ്സിനൊക്കെ അരിഞ്ഞു കൊടുക്കുകയാണ്. ചിപ്സ് അങ്ങനെ ഉണ്ടാക്കാൻ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ച ആ ചക്കച്ചുളകളുണ്ടല്ലോ, അത് വറുക്കാനായിട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി കലക്കിയത് ചേർത്ത് കൊടുക്കുക, നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ചകണിയായിട്ട് ചിപ്സ് ഉണ്ടാക്കി. അടുത്തത് നമ്മൾ ചക്ക ചിപ്സാണ് കിട്ടിയത്.
ഇതൊന്നും പോരാ.
നീ ഇത് പറഞ്ഞു കൊടുത്തു.
ഇത് മേശപ്പൂവ്.
മേശപ്പൂ അറിയാം, പൂത്തിരി അറിയാം, പടക്കം അറിയാം.
ഇതാണ് മെയിൻ ഗുണ്ട്. ഇത് നിലംകുലുക്കി.
നിലം കുലുക്കി.
നിലച്ചക്രം. ചൈനീസ്.
ഇനി പുളിയിഞ്ചിയാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ ശർക്കര പാനി വേണമല്ലോ. ഒരു ചീനിച്ചട്ടിയിൽ വെള്ളം ഒഴിച്ചിട്ട് ശർക്കര കട്ടയാണ് ചേർക്കേണ്ടത്. ശർക്കര നല്ലോണം മെൽറ്റാവുന്ന പോലെ നല്ല ഇളക്കി കൊടുക്കുക. തരികളൊന്നും കൂടാതെ തന്നെ അരിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസത്തെ സദ്യക്കുള്ള, വിഷുവിൻ്റെ ദിവസം സദ്യക്കുള്ള ഐറ്റംസാണ് തലേ ദിവസം ഉണ്ടാക്കി വെക്കുക. അച്ചാറ്, പുളിയിഞ്ചി ഇതൊക്കെ നേരത്തെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസം അത്ര പണി ഉണ്ടാവില്ല. ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ശർക്കരയൊക്കെ നല്ലോണം മെൽറ്റായിട്ടുണ്ട്. പിന്നെ വേറൊരു ചീനിച്ചട്ടിയിൽ ഇഞ്ചി, മറ്റ് പച്ചമുളക്, കറിവേപ്പിലയൊക്കെ നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം വാളം പുളി, ശർക്കര പാനിയെല്ലാം ഇത് നല്ലോണം മിക്സ് ചെയ്തത് അതിലേക്ക് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടത് വെച്ചതെല്ലാം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത് നല്ലോണം കുഴമ്പ് രീതിയിലായി കിട്ടണം. എന്നാലേ ഒരു പുളിയിഞ്ചിക്ക് നല്ല കട്ട രീതിയിൽ നിൽക്കണം, എന്നാലേ അത് റെഡി ആവുകയുള്ളൂ. മാങ്ങാച്ചാറ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ.
ഇനിയുള്ളത് അണ്ടിപ്പുട്ടുണ്ടാക്കുകയാണ്. അത് വിഷുവിന് എല്ലാ വീടുകളിലും ഉണ്ടാക്കുകയെന്നാണ് അമ്മ പറയാറുള്ളത്. അതിന് വേണ്ടി കശുവണ്ടി നല്ലോണം വറുത്തെടുക്കുക കേട്ടോ. അത് മൂത്തിട്ട് അത് മാറ്റി വെക്കുക. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെയുള്ള ഓരോ ഐറ്റങ്ങൾ ഒരു പ്രത്യേക ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കുകയെന്നൊക്കെ ഞാൻ അറിഞ്ഞു തുടങ്ങുന്നത്. അതിന് നല്ലോണം അരി കഴുകിയിട്ട് ഉണക്കി അത് നല്ലോണം വറുത്തിട്ട് പൊടിച്ചെടുക്കണം. ഇപ്പോൾ മിക്സിയിൽ പൊടിച്ചെടുത്ത അരിയില്ലേ, നല്ലോണം അരിച്ചെടുക്കണം കേട്ടോ. അരിപ്പ വെച്ചിട്ട് അരിക്കണം, യാതൊരു വലിയ തരികളൊന്നും കിട്ടാത്ത രീതിയിൽ. പിന്നെ തേങ്ങ ചിരകിയത് വേണ്ടതാണ്. അത് മിക്സ് ചെയ്തിട്ട് പൊടിച്ചെടുക്കുക. ഈ കൂട്ടത്തിലൊക്കെ മിക്സ് ചെയ്ത് ഇടാനാണ്. പിന്നീട് ശർക്കരപ്പാനി അത് അരിപ്പ വെച്ച് അതിലേക്ക് പൊടിച്ചെടുത്ത് വെച്ചേക്കുന്നതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ശർക്കരപ്പാനി കൂടിപ്പോയാൽ അത് കുളമാകുമെന്ന് അമ്മ പറഞ്ഞു. അതിന് നല്ല രീതിയിൽ ഓരോ ഓരോ ഘട്ടമായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. വലിയ വെള്ളം കൂടിപ്പോയാലും അത് കുഴഞ്ഞിരിക്കും. ഈ പരുവത്തിൽ വേണം എടുത്ത് കിട്ടാൻ. അപ്പോൾ കശുവണ്ടി വറുത്തതും എല്ലാം ഇതിലിട്ടിട്ടുണ്ട്. കശുവണ്ടിയാണ് മെയിനായിട്ട്. എന്നിട്ട് അത് ബോൾ പോലെ നമ്മൾ ഉരുട്ടി മാറ്റി കൊടുക്കുക. അപ്പോൾ ഈ ഞങ്ങൾ ചെയ്യുന്നത് രാത്രി 11 മണിയിലെ പരിപാടിയാണ് കേട്ടോ. രാത്രി ഊണൊക്കെ കഴിഞ്ഞിട്ട് കുറേ പടക്കങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിനി കത്തിക്കുന്നതിനുള്ള പരിപാടികളാണ്. പടക്കവും പൂത്തിരി അങ്ങനെ തലേ ദിവസം തൊട്ടേ കത്തി.
പൂച്ചക്കുട്ടി അതാ.
മാറിക്കാടുത് കേട. ഞങ്ങളുടെ അങ്ങോട്ട്
കൈ കടവ്.